അടഞ്ഞ കൺപോളകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ചുടുകണ്ണീർ തുള്ളികൾ കവിളിലൂടെ കഴുത്തിലേക്ക് മറഞ്ഞൊളിക്കുമ്പോൾ അവളുടെ നാവിൽ നിന്നും ചെറു കരച്ചിൽ ചീളുകൾ പുറത്തേക്കൊഴുകി. അവൾക്കരികിലായി സ്ഥാനം പിടിച്ച ദക്ഷിന്റെ ഹൃദയം അത്രമേൽ നോവുകയായിരുന്നു. അവളിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ ഒരു വേള തൻ്റെ ഉള്ളറകളിലേക്ക് വീണുടഞ്ഞ് തന്നെ ചുട്ടുപൊള്ളിക്കുന്നതായി തോന്നി അവന്. അവളുടെ കരച്ചിൽ ചീളുകൾ അടങ്ങുന്നില്ല എന്ന് കണ്ടതും അവൻ വിറയാർന്ന കൈകളോടെ അവളുടെ വലതുകരം തൻ്റെ കൈക്കുള്ളിലാക്കി പൊതിയുമ്പോൾ ഞെട്ടലോടെ തന്നെ മിഴികൾ വലിച്ചു തുറന്നു നേത്ര. ഒരു വേള നിറകണ്ണുകളോടെ തന്നിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചിരിക്കുന്നവനെ കാണുകയെ ഹൃദയത്തിന്റെ ഏതോ കോണിൽ നോവ് പടരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. കൈകൾ പിൻവലിക്കാൻ മനസ്സ് പറയുമ്പോഴും ശരീരം അതിനനുവദിക്കാത്തതുപോലെ അവനിൽ തന്നെ മിഴികൾ നട്ടിരുന്നു അവൾ. ഒരു മാപ്പ് പറയൽ കൊണ്ട് നീ അനുഭവിച്ചതിനൊന്നും പകരമാവില്ലെന്നറിയാം. പക്ഷെ നിന്റെ ഈ വേദന കണ്ടു നിൽക്കാൻ എനിക്കാവുന്നില്ല. നിന്റെ ഈ കണ്ണുനീരിന് ഞാൻ മാത്രമാണ് ഉത്തരവാദി എന്ന് നല്ല ബോധമുണ്ട് എനിക്ക്. ഒരു പക്ഷേ എൻ്റെ ബാലിശമായ ചിന്തകൾ കൊണ്ട് മാത്രമാണ് നിനക്ക് ഈ വേദനകളൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഒരു നിമിഷം ഞാൻ സ്വാർത്ഥനായിരുന്നുവെങ്കിൽ നിന്നെ നഷ്ടപ്പെടില്ലായിരുന്നു എനിക്ക്. നിന്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോകില്ലായിരുന്നു. ആരും നിന്നെ ദ്രോഹിക്കില്ലായിരുന്നു, കുത്തി നോവിക്കില്ലായിരുന്നു. മാപ്പ് തരണം നേത്ര നീ എനിക്ക്. ഇരു കൈയാലും അവളുടെ കരം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നെറ്റിയിൽ മുട്ടിച്ച് അവൻ കണ്ണുനീർ വാർക്കുമ്പോൾ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കരയാതിരിക്കാൻ പാടുപെടുകയായിരുന്നു നേത്ര. എന്നോട് ക്ഷമിക്കപ്പെടണേ, നിങ്ങളുടെ സ്നേഹത്തിന് മുമ്പിൽ ഞാനൊരു തടസ്സമാകരുതെന്ന് ചിന്തിച്ചു പോയി. അവനീന്ന് നിന്നെ തട്ടിയെടുക്കാൻ കഴിയുമായിരുന്നില്ല എനിക്ക്. ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നീ എന്നെ വെറുക്കില്ലായിരുന്നു നേത്ര. അവൻ്റെ ആ ചോദ്യം തന്നെ നെഞ്ചിലേക്ക് തന്നെ വന്ന് പതിയുമ്പോൾ അവൾ തന്നെ അവൾക്കുള്ള ഉത്തരം കണ്ടെത്തി. അതെ, താൻ വെറുക്കുമായിരുന്നു. ഭദ്രയ്ക്കെന്ന ഭ്രാന്ത് തലക്ക് പിടിക്കുമ്പോൾ മറ്റൊന്നും താൻ ചിന്തിച്ചിരുന്നില്ല. ആ സ്നേഹം മാത്രമായിരുന്നു മുന്നിൽ. പക്ഷെ ഇപ്പോൾ അവൾ തൻ്റെ കണ്ണുകൾ മുറുകെ പൂട്ടി. വീണ്ടും ആ കണ്ണുകൾ തോരാതെ പെയ്തു. ഇല്ല നേത്ര, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഭദ്രയ്ക്ക് നിന്നെ ഞാൻ വിട്ടു കൊടുക്കില്ല. അവൻ അർഹതപ്പെട്ടതല്ല നീ. മനസ്സിലൊരു തരിപ്പ് സ്നേഹമെങ്കിലും നിന്നോട് അവൻ ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ ഒരിക്കലും നിന്നെ കൈവിടില്ലായിരുന്നു. ഇനി എന്തൊക്കെ ന്യായീകരണങ്ങൾ അവൻ നിനക്ക് മുന്നിൽ നിരത്തിയാലും അതൊന്നും നീ അനുഭവിച്ചതിന് പകരമാവില്ല നേത്ര. അവൻ്റെ ഓരോ വാക്കുകളും അത്രയും ദേഷ്യവും സങ്കടവും വാശിയും നിറഞ്ഞതായിരുന്നു. നേത്ര തന്നെ മിഴികൾ തുറന്ന് അവനെ തന്നെ നോക്കിയിരുന്നു. ഒരു വേള അവൻ്റെ മിഴികളും അവൾക്ക് നേരെയായി. ഇനിയുള്ള കാലം തനിയെ ജീവിച്ചോളാം എന്ന് പറഞ്ഞാൽ പോലും അവൻ്റെ കൂടെ പോകുന്നതിനെ കുറിച്ച് മാത്രം നീ ചിന്തിക്കണ്ട. ഈ ദക്ഷിൻ ജീവനോടെ ഇരിക്കുന്ന കാലത്തോളം അതിനെ അനുവദിക്കില്ല. പിന്നെ ഇപ്പോ ഈ നിമിഷം നീയും കുഞ്ഞി ഇവിടുന്ന് ഇറങ്ങണം. എങ്ങോട്ട് എന്ന ചിന്ത വേണ്ട. അത്രയും വാശിയോടെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് പായുമ്പോൾ നേത്രയുടെ മനസ്സ് അപ്പോഴും എങ്ങോട്ടെന്നറിയാതെ ഉഴറുകയായിരുന്നു. അല്ലിമോളെയും മാറോടടക്കി പിടിച്ച് ആ വീടിൻ്റെ പടി ഇറങ്ങുമ്പോൾ ഉള്ളാൽ വല്ലാത്തൊരു നോവ് തന്നെ വന്ന് പൊതിയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ മനസ്സാൽ അവൾ കേഴുകയായിരുന്നു ഒരിക്കൽ കൂടെ ഈ പടി ചവിട്ടാൻ ഇടവരരുതേന്ന്. എന്നേക്കുമായി പടിയിറങ്ങി പോകുന്ന നേത്രയിൽ തന്നെയായിരുന്നു തറവാട്ടിലെല്ലാ മിഴികളും. എന്നാൽ പലതിലും പല ഭാവങ്ങളായിരുന്നെന്ന് മാത്രം.
ഒരു ഇരുനില വീടിന് മുന്നിലായാണ് ദക്ഷിന്റെ വാഹനം വന്നു നിന്നത്. അത്രയും നേരം ഏതോ അഗാധമായ ചിന്തയിലാണ്ടിരുന്നവൾ പെട്ടെന്ന് മിഴികൾ ചിമ്മിക്കൊണ്ട് ഒന്ന് ചുറ്റും നോക്കി. ഇറങ്ങ്. ദക്ഷിന്റെ ഗൗരവം പൂണ്ട ശബ്ദം കാതുകളിൽ പതിയുമ്പോൾ അവൾ മുഖം ചെരിച്ച് അവനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവൻ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. നേത്ര തന്റെ തോളിൽ കിടന്നുറങ്ങുന്ന മോളെയും മടക്കിപ്പിച്ച് ഡോറ് തുറന്നതും ദക്ഷൻ മറു സൈഡിലേക്ക് വന്നുകൊണ്ട് കുഞ്ഞിനായി കൈനീട്ടി. വേണ്ട, സാരല്ല. പതിഞ്ഞ ശബ്ദത്തിൽ അതിന് മറുപടി എന്ന പോലെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ മെല്ലെ പുറത്തേക്കിറങ്ങി. വാ. ദക്ഷ അകത്തേക്ക് കയറി പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് ചെറിയൊരു കീ എടുത്ത് അടഞ്ഞു കിടന്ന മെയിൻ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അവന് പിറകെയായി അവളും. ഹാളിലേക്കാണ് അവരിരുവരും വന്നത്. താഴെയും മുകളിലും റൂമുണ്ട്. തനിക്ക് ഏതാ വേണ്ടെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാം. ഇവിടെ വേറെ ആരും താമസമല്ല. ഞാനും രാഹുലും മാത്രമാണ് ഇടയ്ക്കൊക്കെ ഇവിടെ നിൽക്കാറ്. ഞാൻ പോയ ശേഷം പൂട്ടിട്ടിരിക്കുമായിരുന്നു. സോ എല്ലാം ഒന്ന് വൃത്തിയാക്കണമെന്നേ ഉള്ളൂ. അവൻ അവൾക്ക് കേൾക്കാനായി ഓരോന്നൊക്കെ പറയുമ്പോഴും നേത്ര താഴേക്ക് മിഴികളെറിഞ്ഞ് മൗനമായി നിന്നു. ഞാൻ പറയുന്നത് താൻ കേൾക്കുന്നില്ലെന്നുണ്ടോ? എനിക്ക് ഏതെങ്കിലും ഒരു ഹോസ്റ്റൽ ശരിയാക്കി തന്നാൽ മതി, ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. അല്ലെങ്കിൽ ഒരു വാടക വീടോ മറ്റോ മതി. ഉടനെ തന്നെ എനിക്ക് എൻ്റെ രാധമ്മയും അജയച്ചൻ്റെയും അടുത്തേക്ക് പോകണം. അതുവരെ നിൽക്കാനൊരു സ്ഥലം, അത് മാത്രം മതി എനിക്ക്. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അത്രയും പാടുപെട്ടുകൊണ്ട് അവൾ പറയുമ്പോൾ ദക്ഷി കൈകൾ രണ്ടും മാറിൽ പിണച്ച് കെട്ടി അവൾക്ക് മുന്നിലായി വന്നു നിന്നു. തൊട്ടരികിലായി അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും അവളൊരു പിടപ്പോടെ മിഴികൾ ഉയർത്തി നോക്കി. ഈ കുഞ്ഞിനെയും കൊണ്ട് കണ്ട വാടക വീട്ടിലോ ഹോസ്റ്റലിലോ നിർത്താനല്ല ഞാൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. പിന്നെ നിനക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ ഇതൊരു വാടക വീടാണെന്ന് കരുതിയാൽ മതി. മൺതെൻ്റ് ആകുമ്പോൾ വാടക നീ എൻ്റെ കൈ തന്നേക്ക്, പ്രോബ്ലം സോൾവ്. ഗൗരവം ലവലേശം വിടാതെയുള്ള അവൻ്റെ ആ വാക്കുകൾ അവളിലൊരു സംശയം ഉണർത്തുമ്പോൾ വീണ്ടും അവൻ്റെ വാക്കുകൾ അവളെ തേടിയെത്തി. നിനക്കിവിടെ കഴിയാം എത്ര കാലം വേണമെങ്കിലും, പക്ഷേ ഈ കുഞ്ഞിനെയും കൊണ്ട് മറ്റിടത്തേക്ക് പോയി താമസിക്കുക എന്നത് നടക്കാത്ത കാര്യമാണ്. സോ നേത്രക്ക് ഡിസൈഡ് ചെയ്യാൻ ബാക്കിയൊക്കെ. അത്രയും പറഞ്ഞുകൊണ്ട് ദക്ഷ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ നേത്ര അതേ നിൽപ്പ് തന്നെ തുടർന്നു. ഒടുവിൽ തുറന്നു കിടന്ന ജനാല വഴി അകന്നു പോകുന്ന ദക്ഷിന്റെ കാറ് കണ്ട് ഒരു ദീർഘനിശ്വാസത്തോടെ അവൾ ഡോറടച്ച് കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി. അല്ലിമോളെ താഴെയുള്ളൊരു റൂമിൽ കിടത്തിയ ശേഷം നേത്ര പുറത്തേക്കിറങ്ങി. ആൾ താമസമില്ലാത്ത ഇടമായതുകൊണ്ട് തന്നെ ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. നേത്ര തപ്പിപ്പിടിച്ച് കിച്ചണിലേക്കാണ് ആദ്യം പോയത്. അവിടെ ഒരു സൈഡിലായിരുന്ന ചൂലും കൊണ്ട് അവൾ പുറത്തേക്ക് വന്നു. ഉടുത്തിരുന്ന സാരിയുടെ മുന്താണി എടുത്ത് ഇടുപ്പിൽ കുത്തിക്കൊണ്ട് അവൾ അവിടെയൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. ഹാളും കിച്ചണും താഴെ തന്നെ ഉണ്ടായിരുന്ന വേറെ റൂമും ഒക്കെ അവൾ വൃത്തിയാക്കി. കിച്ചണിലുണ്ടായിരുന്നൊരു വലിയ കവറെടുത്ത് അവൾ വേസ്റ്റ് ചവറെല്ലാം അതിനുള്ളിലേക്കാക്കി. ഒടുവിൽ അവൾ ആ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി നിലത്ത് കൂട്ടി വെച്ചിരുന്ന ചവറ് പേപ്പറുകളുമൊക്കെ അതിൻ്റെ ഉള്ളിലാക്കി. എന്നാൽ അതിനിടയിലാണ് അവളുടെ കണ്ണുകൾ നിലത്ത് ചീറിക്കിടക്കുന്ന കുറച്ച് പേപ്പറുകളുടെ നടുവിലെ പേപ്പറിൽ ഉടക്കുന്നത്. എന്തോ ഒരു ഉൾപ്രേരണയിൽ അവൾ ആ പേപ്പർ കയ്യിലേക്ക് എടുത്തു. ഒരു വേള അവളുടെ ഹൃദയമെടുപ്പ് ശക്തമായി. കയ്യിലിരുന്ന ആ പേപ്പർ വല്ലാതെ വിറകൊണ്ടു.
അപ്രതീക്ഷിതമായ ചിലരുടെ കടന്നുവരവായിരിക്കാം എന്നോ മാഞ്ഞ ചിരി നമ്മളിൽ തിരികെ സമ്മാനിക്കുന്നത്. ആ വരികളിലുള്ള അവളുടെ കണ്ണുകൾ പലതവണ പാഞ്ഞു. വീണ്ടും താഴേക്ക് തെന്നി നീങ്ങുമ്പോൾ ഒരു വേള തൻ്റെ ഹൃദയമിടിപ്പ് വല്ലാണ്ട് ഉയരുന്നത് അവൾ അറിഞ്ഞു. ചുവന്ന കൈപ്പിടിയിൽ വിരിഞ്ഞിരിക്കുന്ന നേത്രാദക്ഷിണ എന്ന നാമം അവളുടെ ഉള്ളിലേക്ക് ആഴുമ്പോൾ ഒരു വേള ആ കണ്ണുകളിൽ ഇറണ്ടണിഞ്ഞു. ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നെ ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നും എൻ്റേത് മാത്രമാണ് സഖി. മരണം വന്ന് എന്നെ പുൽകുമ്പോഴും എൻ്റെ അവകാശം നീയാവണം, നീ മാത്രം. നേത്രയുടെ നിറകണ്ണുകൾ അതിലേക്ക് പാഞ്ഞു പലതവണ. നിന്റെ ഓർമ്മകൾ ഇപ്പോഴും എന്നിലൊരു ഭ്രാന്താണ് പെണ്ണേ. നിന്റെ ഓർമ്മകൾ ഒരു ചിരിയിൽ തുടങ്ങി വലിയൊരു വിതുമ്പലിൽ അവസാനിക്കുമ്പോൾ, ഉള്ളാൽ പിടയുമ്പോൾ നിനക്കായി ഇപ്പോൾ മറ്റൊരവകാശമുണ്ടെന്ന ഓർമ്മ എന്നെ ചുട്ടു പൊള്ളിക്കാറുണ്ട്. വരാനിരിക്കുന്ന ജന്മങ്ങളിൽ മറ്റൊരാളോടൊപ്പം നിന്നെ ചേർത്ത് വെക്കാതെ സ്വന്തമാക്കുമേ ഞാൻ. ഈ വിരലിലെ ചോരയാൽ നിന്റെ സിന്ദൂരരേഖ ചുവപ്പിച്ച് എൻ്റെ മാറിലായി അണക്കും ഞാൻ നിന്നെ. നേത്രാദക്ഷിൻ. വിതുമ്പിപ്പോയി നേത്ര. ആ കടലാസ കഷ്ണങ്ങൾ തൻ്റെ നെഞ്ചിലേക്ക് അമർത്തിക്കൊണ്ട് കണ്ണുനീരൊഴുക്കുമ്പോൾ അവൾ അറിയുകയായിരുന്നു അവൻ്റെ ഭ്രാന്തമായ പ്രണയം. അറിഞ്ഞിരുന്നില്ല ഒന്നും. എങ്കിലും താൻ അയാൾക്ക് ഇത്രമേൽ ലഹരിയാണെന്ന് കരുതിയിരുന്നില്ല. ഒരു വേള തൻ്റെ ദൈവത്തോട് അതിയായ കോപം തോന്നി അവൾക്ക്. ഒരേ സമയങ്ങളിൽ ഇരു ജീവിതങ്ങൾ നശിപ്പിച്ച് രസിച്ചതിന് തൻ്റെ കണ്ണുനീരിനോടൊപ്പം മറ്റൊരാളെ കൂടെ വേദനിപ്പിച്ചത് അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതും താൻ കാരണം തനിക്ക് വേണ്ടി. നിലത്തേക്ക് ചാഞ്ഞിരുന്ന് വിതുമ്പിക്കരയുമ്പോൾ ഹൃദയം അത്രമേൽ നോവുന്നുണ്ടായിരുന്നു. ഒന്നലറിക്കരയാൻ തോന്നി അവൾക്ക്. കയ്യിൽ തടയുന്നതിനൊക്കെ വലിച്ചെറിഞ്ഞ് നശിപ്പിക്കാൻ തോന്നി അവൾക്ക്. തോളിലായി പതിഞ്ഞ കരസ്പർശത്തിൽ മെല്ലെ തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിലായി നിൽക്കുന്നവനെ കണ്ട് അവളൊരു വിറയിലൂടെ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. തൻ്റെ കൈകളിൽ അത്ര നേരം ഭദ്രമായിരുന്ന കടലാസുകൾ നിലം പതിക്കുമ്പോൾ അവൻ്റെ കണ്ണുകളും അതിലേക്ക് പാഞ്ഞു. ഒരു വേള അവനിലൊരു ഞെട്ടലുളവായി. നേത്ര. ഇടറിപ്പോയ വിളി. അവനെ കണ്ണുകൾ ഉയർത്തി നോക്കാൻ കഴിയാതെ നിൽക്കുന്ന അവളുടെ കണ്ണുകൾ അപ്പോഴും പെയ്തുകൊണ്ടിരുന്നു. ആ കണ്ണുനീർ തൻ്റെ നെഞ്ചിനെ ചുട്ടുപൊള്ളിക്കുന്നതായി തോന്നിയവന്. ഏതോ ഒരു ഉൾപ്രേരണയിൽ വലത് കൈ ഉയർത്തി അവളുടെ കണ്ണുനീർ തുടച്ച് നീക്കുമ്പോൾ ഞെട്ടലോടെ മിഴികൾ ഉയർത്തി നോക്കിയവൾ. വേണ്ട നേത്ര, ഇനി ഒരിക്കലും നിന്റെ ഈ കണ്ണുകൾ നിറയാൻ പാടില്ല. അത് ഈ ദക്ഷിൻ്റെ ഒരു വാശിയാണെന്ന് കൂട്ടിക്കോ. ഇനിയുള്ള കാലം നിനക്ക് ജീവിച്ചുകൂടെ എന്നോടൊപ്പം? ഒരു നോട്ടം കൊണ്ട് പോലും നിന്നെ ഞാൻ കണക്കപ്പെടുത്തില്ല നേത്ര. എന്നെ വിട്ട് പോകാതിരുന്നൂടെ നിനക്ക്? നിന്റെ ഒരു കാര്യത്തിന് തടസ്സമായി ഞാൻ വരില്ല. ഒരവകാശവും നിനക്ക് മേൽ ഞാൻ ഉയർത്തില്ല. പകരം എൻ്റെ അരികിൽ നിന്ന് മാത്രം പോകാതിരുന്നൂടെ നേത്ര നിനക്ക്? വീണ്ടും വീണ്ടുമുള്ള അവൻ്റെ ആ വാക്കുകളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ മാറിലേക്ക് അവൾ വീഴുമ്പോൾ ദക്ഷിൻ്റെ കണ്ണുകളും പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. ഇരു കൈകളും ഉയർത്തി അവളെ തന്നിലേക്ക് അടക്കി പിടിക്കാനായി ഉയരുമ്പോഴാണ് അവളുടെ ആ വാക്കുകൾ അവനെ തേടിയെത്തുന്നത്. എന്തിനാ എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? വേണ്ട, ഞാൻ ഞാൻ ചേരില്ല ഇനി നിങ്ങൾക്ക്. ഞാൻ ചീത്തയാണ്, ഭർത്താവിനാൽ വഞ്ചിക്കപ്പെട്ടവളാണ്, അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അത് മറന്നൊരിക്കലും നേത്രയ്ക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല എന്നാ പറയേ. ഇപ്പോഴും നിന്റെ ഉള്ളിൽ ബദ്രിയാണെന്ന് പറയേ. നിനക്ക് വേണ്ടത് അവനെയാണെന്ന് പറയേ. സത്യം എന്താണെങ്കിലും പറയും നേത്ര നീ. പിന്നെ ഒരിക്കലും എൻ്റെ നിഴൽ പോലും നിനക്ക് നേരെ വരില്ല. ഞാൻ തന്നെ നിന്നെ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കാം. ദക്ഷിണ അവളെ തനിയെ അകത്തി മാറ്റി ആ മുഖത്തേക്ക് നോക്കി അത് ചോദിക്കുമ്പോൾ നേത്രപ്പിടച്ചിലൂടെ അവനിൽ നിന്ന് നോട്ടം മാറ്റി. എന്താ എന്താ നീ മറുപടി പറയാത്തത്? എനിക്ക് വേണം ഇതിനുള്ള നിന്റെ മറുപടി. പറയ് നേത്ര.
അവളുടെ തോളിൽ പിടിച്ച് ശക്തമായി ഉരച്ചുകൊണ്ട് കടുത്ത ശബ്ദത്തിൽ ദക്ഷ ചോദിക്കുമ്പോൾ നേത്ര അവൻ്റെ കൈകൾ തന്നെ നടത്തി മാറ്റിക്കൊണ്ട് തിരിഞ്ഞു നിന്ന് ഒന്ന് ദീർഘമായി നിശ്വസിച്ചു അവൾ. ബദ്രി എന്ന അധ്യായം നേത്രയുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. ആ മനുഷ്യനോട് പൊറുക്കാൻ എനിക്ക് കഴിയില്ല. അയാൾ എന്നിൽ ഏൽപ്പിച്ച മുറിവ് അത്രമേൽ ആഴത്തിലുള്ളതാണ്. പക്ഷെ എന്ന് കരുതി ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ സങ്കല്പിക്കാനും എനിക്ക് കഴിയില്ല. ഈ ജന്മം മറ്റൊരാളുടെ സ്വന്തമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ വേഗം പുറത്തേക്ക് നടക്കുമ്പോൾ ദക്ഷിണപ്പോഴും അതേ നിൽപ്പ് തുടർന്നു. അല്ലിമോൾ ഉണരുമ്പോൾ നേത്ര കിച്ചണിലായിരുന്നു. മോളുടെ ശബ്ദം കേട്ടതും ഹാളിലിരുന്ന ദക്ഷ വേഗത്തിൽ എഴുന്നേറ്റ് അകത്തേക്ക് കടക്കുമ്പോൾ കണ്ടു ബെഡിൽ എഴുന്നേറ്റിരുന്ന് ഇരു കൈയാലും കണ്ണുകൾ അമർത്തി തിരുമുന്ന കുഞ്ഞിപ്പെണ്ണിനെ. ദക്ഷ മെല്ലെ അവൾക്കടുത്തേക്ക് നടന്നു. മുന്നിൽ ആരുടെയോ സാമീപ്യം തോന്നിയാവണം ആ കുഞ്ഞിപ്പെണ്ണ് മുഖമുയർത്തി നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന ദക്ഷിനെ കണ്ട് ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അവൾ. ദക്ഷിന്റെ മിഴികളും അവളിൽ മാത്രമായിരുന്നു. വെളുത്ത് തൊടുത്തൊരു കുഞ്ഞിപ്പെണ്ണ്, ഉണ്ട കവിളുകളും നിറയെ പീലികളും നിറഞ്ഞ കുഞ്ഞി കണ്ണുകളും ഇളമ്പിങ്ങ നിറത്തിലുള്ള ചുണ്ടുകളും. കാഴ്ചയിൽ നേത്രയെ പറിച്ചു വെച്ചതുപോലെയാണെങ്കിലും എവിടേക്കോ ബദ്രിയുടെ ചായയുണ്ട്. അമ്മ എവിടെ? കുഞ്ഞിച്ചുണ്ടുകൾ പിളർത്തി വിതുമ്പിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണത് കേൾക്കുമ്പോൾ ദക്ഷ വേഗം തന്നെ മോളെ വാരിയെടുത്തുകൊണ്ട് മെല്ലെ പറഞ്ഞു, അയ്യോ സുന്ദരി പെണ്ണെന്തിനാ കരയണേ? അമ്മയുടെ ഉണ്ട് കേട്ടോ, സുന്ദരി പെണ്ണ് കരയണ്ടട്ടോ. ദക്ഷ മോളെയും കൊണ്ട് നേരെ കിച്ചണിലേക്കാണ് പോയത്. നേത്ര പഴയ തുണി കൊണ്ട് അവിടെ നമുക്ക് വെള്ളം നനച്ച് നന്നായി തുടച്ച് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. പൊടി പിടിച്ച് കിടന്ന ഇടം മുഴുവൻ അവൾ നല്ല വൃത്തിയായി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. അതിൻ്റെ ഒരു ക്ഷീണം അവളിൽ ഉണ്ട് താനും. നിലം മുഴുവൻ തുടച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ നേത്ര കാണുന്നത് മോളെയും കൊണ്ട് അകത്തേക്ക് കയറി വരുന്ന ദക്ഷിണയാണ്. നേത്രയെ കണ്ടതും കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണുകൾ വിടർന്നു. അമ്മേ! കിളിർത്തു വരുന്ന കുഞ്ഞിപ്പല്ലുകൾ കാട്ടിച്ചിരിച്ച് കൈകൾ രണ്ടും അവൾക്ക് നേരെ വിടർത്തിക്കൊണ്ട് ആവേശത്തോടെ കുഞ്ഞിപ്പെണ്ണ് വിളിക്കുമ്പോൾ നേത്ര വേഗം കയ്യിലിരുന്ന തുണി സൈഡിലേക്ക് വെച്ചുകൊണ്ട് വേഗത്തിൽ മോൾക്കരികിലേക്ക് നടന്നു. എന്നാൽ നനഞ്ഞ തറയായതുകൊണ്ട് തന്നെ ആയത്തിൽ നടന്നതിൻ്റെ സ്പീഡിൽ അവളുടെ കാല് പെട്ടെന്നൊന്ന് വഴുതിപ്പോയി. ഏയ് നേത്ര! മുന്നോട്ടാഞ്ഞ് വീഴാൻ തുടങ്ങി അവളെ ദക്ഷ വേഗത്തിൽ മുന്നോട്ട് വന്ന് വീഴാതിരിക്കാൻ ചേർത്ത് പിടിക്കുമ്പോൾ പിടുത്തം കിട്ടിയത് അവളുടെ അരക്കെട്ടിലായിരുന്നു. അതിലമർത്തിക്കൊണ്ട് അവൾ അവനിലേക്ക് ചേർക്കുമ്പോൾ ഇരുവരിലും ഒരു വേള ഒരു ഞെട്ടൽ പ്രകടമായി. പിടയുന്ന കണ്ണുകൾ ഉയർത്തി അവനെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകളും അവളിലായിരുന്നു. അവൻ്റെ കൈയുടെ ഇളം ചൂട് തൻ്റെ അരക്കെട്ടിൽ അമരുമ്പോൾ പൊള്ളിപ്പിടയുന്ന പോലെ നേത്ര വേഗം അവനിൽ നിന്ന് അകന്നു മാറി. പെട്ടെന്ന് ദക്ഷ ആകെ വല്ലാതെയായി. വീഴാതിരിക്കാൻ പിടിക്കണമെന്ന് കരുതിയുള്ളൂ. പക്ഷേ അത് അവിടെയാകുമെന്ന് അവൻ കരുതിയില്ല. അവൻ അവനോട് തന്നെ വല്ലാത്ത ദേഷ്യം തോന്നി. കുഞ്ഞിനെ വേഗം അവളുടെ കയ്യിൽ വെച്ച് കൊടുത്ത് ദക്ഷ പുറത്തേക്ക് ഇറങ്ങി. സന്ധ്യാസമയം ചുറ്റും ഇരുട്ട് വീണു തുടങ്ങി. നേത്ര അല്ലിമോളെയും കൊണ്ട് വീട്ടുപടിയിലിരിക്കുകയാണ്. ദക്ഷ പുറത്തേക്ക് എവിടെയോ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. പെട്ടെന്ന് മുറ്റത്തായി ഒരു കാറ് വന്ന് നിൽക്കുമ്പോൾ അവളുടെ ശ്രദ്ധ അവിടേക്കായി. സംശയത്തോടെ ചുരുങ്ങി അവളുടെ കണ്ണുകൾ കാറിൽ നിന്നും ഇറങ്ങുന്ന ആളുകളെ കണ്ട് ഒരു ഞെട്ടൽ നിറഞ്ഞു. അവൾ വേഗം മോളെയും കൊണ്ട് എഴുന്നേറ്റ് എഴുന്നേറ്റു. വന്നവരൊക്കെ അവൾക്ക് അടുത്തേക്ക് വരുമ്പോൾ അല്ലിമോളെയും മടക്കി പിടിച്ച് നിന്നിടത്ത് തന്നെ നിന്നുപോയി അവൾ.
ഞങ്ങളേക്ക് ഓർമ്മയുണ്ടോ നിനക്ക്? കടുപ്പം നിറഞ്ഞ തൻ്റെ അച്ഛൻ്റെ ആ സ്വരം ഒരു വേള അവളിലൂടെ ഒരു വിറയിൽ പായിച്ചു. അകത്തേക്കിരിക്കാം. നിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ കയറി വാഴാൻ വന്നതല്ല ഞങ്ങള്, ചില തീരുമാനങ്ങൾ നിന്നെ അറിയിക്കാനാണ്. അത് കേൾക്കെ നേത്രം മിഴികളുയർത്തി അയാളെന്ന് നോക്കി. ശേഷം അയാൾക്ക് പിറകിലായി നിൽക്കുന്ന തൻ്റെ അമ്മയെയും. ആ മുഖത്ത് തീർത്ത നിസ്സഹതിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നേത്രക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിന്റെ മടങ്ങി വരവൊക്കെ ഞങ്ങൾ അറിഞ്ഞു. വഴി പിഴച്ചു പോയ മോളെ കാണാൻ വരാൻ തോന്നിയില്ല, അതാ വരാതിരുന്നത്. പിന്നെ ഇപ്പൊ വന്നത് സ്വന്തം ഭർത്താവിനൊരു വീഴ്ച വന്നപ്പോ അവനെയും കളഞ്ഞ് അവൻ്റെ സുഹൃത്തിന്റെ കൂടെ നീ ഇറങ്ങി പുറപ്പെടുന്നു നാട്ടുകാരെ പറഞ്ഞറിഞ്ഞപ്പോ വന്ന് കാണണമെന്ന് തോന്നി നിന്നെ. അമർഷം നിറഞ്ഞ ആ വാക്കുകൾ കേട്ടിട്ടും ഒരു വാക്ക് പോലും ഉരിയാടാതെ നിന്നു അവൾ. നാണോ മാനോ എന്ന് പറയുന്ന സാധനം ഉണ്ടോടി നിനക്ക്? സ്വന്തം ഭർത്താവിനെ കളഞ്ഞ് അവൻ്റെ സുഹൃത്തിന്റെ ഒപ്പം തന്നെ വന്ന് ഇങ്ങനെ അഴിഞ്ഞാടാൻ അവന് ഇനി നിന്റെ ആവശ്യങ്ങൾക്ക് കിട്ടില്ലെന്ന് കണ്ടാണോ ഇവനോടൊപ്പം നീ ഇറങ്ങിച്ചെന്നത്? ഛേ! അറപ്പ് നിറഞ്ഞ അയാളുടെ ആ വാക്കുകൾ കേൾക്കെ തീയിലിട്ടതുപോലെ പൊള്ളിപ്പിടിഞ്ഞു പോയി നേത്ര. കണ്ണുകൾ കലഞ്ഞി ഒഴുകുമ്പോൾ തൻ്റെ അച്ഛൻ തന്നെയാണോ മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി അവൾക്ക്. എൻ്റെ മകളായിരിക്കുമ്പോൾ നിന്റെ ഈ തോന്നിയാസൊന്നും വെച്ച് പൊറുപ്പിക്കില്ലേ ഈ വിശ്വൻ. ഇപ്പൊ ഇറങ്ങണം നീ ഇവിടുന്ന്. എടുക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ വേഗം എടുത്തിട്ട് വാ നീ. നിന്റെ സ്ഥാനം ഇവിടെയല്ല, അങ്ങ് ശ്രീമംഗലത്താണ്. ശ്രീമംഗലത്ത് ഭദ്രിന്റെ ഭാര്യയാണ് നീ. അപ്പൊ അവനോടൊപ്പം കഴിഞ്ഞാൽ മതി നീ ഇനി. തീർത്തും ഉറപ്പോടെ അയാളത് പറയുമ്പോൾ നേത്ര ഞെട്ടിവിറച്ചു. വീണ്ടും ആ നഗരത്തിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പറഞ്ഞത് കേട്ടില്ലടി നീ? അതോ ഈ വേഷത്തിൽ വലിച്ചടിച്ച് കൊണ്ടുപോകണോ ഞാൻ? വീണ്ടും അയാളുടെ ശബ്ദം അവിടേക്ക് ഉയരുമ്പോൾ നേത്രയ്ക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എന്ത് വന്നാലും ഒരു മടങ്ങിപ്പോക്ക് മാത്രം അവളെ കൊണ്ട് കഴിയുമായിരുന്നില്ല. അതിനേക്കാൾ നല്ലത് തന്റെ മരണമാണെന്ന് മനസ്സാൽ ഉറപ്പിക്കുമ്പോൾ തോളിൽ പേടിയോടെ വിതുമ്പിക്കരയുന്ന തന്റെ പൊന്നോമനെ തന്നിലേക്ക് തന്നെ അടക്കി പിടിച്ചുകൊണ്ട് കണ്ണുനീർ വാർത്തു അവൾ. ആ നിമിഷവും ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്കായി ദക്ഷിന്റെ വരവ് ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നു അവൾ. വിശ്വേട്ട വേണ്ട മോൾ, ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തോടെ കഴിഞ്ഞോ. സിന്ധു ബാക്കി പറഞ്ഞ് പൂർത്തിയാക്കുമ്പോൾ ഒരു രൂക്ഷമായ നോട്ടമായ അയാളുടെ മറുപടി. ആ നോട്ടത്തിൽ ബാക്കി പറയാൻ കഴിയാതെ മുഖം താഴ്ത്തി പോയവർ. ഈ വിശ്വന് വാക്ക് ഒന്നേ ഉള്ളൂ, ഇങ്ങോട്ട് വാടി. നേത്രക്കരികിലേക്ക് പാഞ്ഞു ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചെടുത്തുകൊണ്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അലറിക്കരഞ്ഞു അവൾ. അല്ലിമോളുടെ കരച്ചിലും ആ രാത്രിയിലെ നിശബ്ദതയിൽ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു.